ഞാൻ ഇന്ന് കോയമ്പത്തൂരുള്ള പുളിയകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ഫുഡ് പ്രോസസ്സിംഗ് മെഷീൻസ് ഒക്കെ മാനുഫാക്ചർ ചെയ്യുന്ന മാക്സൽ എന്ന് പറയുന്ന വളരെ വലിയൊരു കമ്പനിയാണ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടെ A to Z food processing മെഷീൻസും available ആണ്. ഇവിടെ ഉണ്ടാക്കുന്ന മെഷീൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടിപ്പോവും. കാരണം ഓട്ടോമാറ്റിക്കായിട്ട് മുറുക്കുണ്ടാക്കുന്ന മെഷീൻ, ഓട്ടോമാറ്റിക്കായിട്ട് വട ഉണ്ടാക്കുന്ന മെഷീൻ തുടങ്ങി വ്യത്യസ്തങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മെഷീൻസ് ഇവിടെ ഉണ്ട്. ഈ കാണുന്ന ഓട്ടോമാറ്റിക് ആയിട്ട് മുറുക്കുണ്ടാക്കുന്ന, മുറുക്ക് നുറുക്കെന്നൊക്കെ പറയുന്ന ഐറ്റം ഉണ്ടാക്കുന്ന മെഷീനാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത് കേട്ടോ. എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള പേരുണ്ടോ നമുക്ക് ഈ ഒരു മെഷീനിന്?
മെഷീനെ ഞങ്ങൾ വന്നിട്ട് സ്നാക്സ് പ്രോ എന്നാണ് വിളിക്കുന്നത്.
സ്നാക്സ് പ്രോ അല്ലെ? ഫുഡ് പ്രോസസ്സിംഗ് മെഷീനിന്റെ ഭാഗമായിട്ടുള്ള ഐറ്റം ആണ്.
അതെ, അതാണ്.
അപ്പൊ ഈ കാണുന്നതാണ് ഐറ്റം കേട്ടോ. വളരെ ഈസി ആയിട്ട് ഒരു കൊച്ചു കുട്ടിക്ക് തൊട്ട് സ്ത്രീകൾക്കൊക്കെ വീട്ടിൽ ഇരുന്ന് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് എന്താ പറയാ മുറുക്കുണ്ടാക്കാൻ സാധിക്കും കേട്ടോ. ഈസി ആയിട്ട് നോക്കി ഈ ഒരു ഇന്റർഫേസ് ഉണ്ട്. നമ്മുടെ സാധാരണ മൊബൈൽ ഫോൺ പോലെ തന്നെയുള്ളൊരു ഇന്റർഫേസ് ആണ് അല്ലേ? ഇതിലാണോ നമ്മൾ ചെയ്യുന്നത്?
അതെ, നമ്മൾക്കിപ്പോൾ എത്ര ചുറ്റ് വേണമെങ്കിലും ഇടാം. നമ്മൾ ഒന്ന് 11 ചുറ്റ് വരയ്ക്കുള്ള ഇടാൻ പറ്റും ഇതിൽ. അങ്ങനെ ചെയ്യാം. സെൻറ്ററിൽ എത്ര ഹോൾസ് ഇടണം, ഗ്യാപ്പ് നമ്മുടെ സെൻറ്ററിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ലേ മുറുക്കിന്, ആ ഗ്യാപ്പ് അതിൽ എത്ര വേണോ നമ്മുടെ അതിൽ ഇടാൻ പറ്റുമോ, എത്ര ചുറ്റ് വേണമെന്ന് ഇടാൻ പറ്റുമോ, ചുറ്റിനിടയിലിരിക്കുന്ന ഗ്യാപ്പ്, ഇതെല്ലാമേ നമ്മുടെ ഇതിൽ സെറ്റ് ചെയ്തിട്ട് ഒരു സേവ് കൊടുത്ത് റണ്ണ് കൊടുത്താൽ മതി.
ആ ഓ
നമ്മുടെ ഏത് സെറ്റിങ്സിൽ അതിൽ വെക്കുന്നോ അതിനനുസരിച്ചുള്ള മുറുക്ക് ഇതിൽ വന്നിട്ടിരിക്കും.
ഓട്ടോമാറ്റിക് ആയിട്ട് മുറുക്കുണ്ടായി വരും അല്ലേ?
മുറുക്ക് ഉണ്ടായിട്ട്
അപ്പൊ ഇതിന് ഒരുപാട് കറണ്ട് ചെലവുണ്ടോ? നമുക്ക് 3 ഫേസ് ഒക്കെ ആവശ്യമാണോ നമുക്കിതിന്?
ഇല്ലില്ല, ഇത് വന്ന് നമ്മുടെ വീട്ടിൻ്റെ കറണ്ട് പോത് മതിയാകും.
ആ
ഇതിന് വന്നിട്ട് നമ്മുടെ 80 വാട്ട്സ് ആണ്. 2 ട്യൂബ് ലൈറ്റ് എരിയുന്ന അളവിനുള്ള കറണ്ടേ മതിയാവും.
ഒന്നൊരു 2 ട്യൂബ്.
UPS-ലൂടെ ഇത് വന്ന് റൺ ചെയ്യാൻ പറ്റും.
ഓ, അപ്പൊ പവർ കട്ട് സമയത്ത് അപ്പൊ നിങ്ങൾ കമേഴ്ഷ്യലി വാങ്ങിച്ചു വെക്കുന്ന ആൾക്കാർക്ക് പവർ കട്ട് വന്നാലും ഒരു UPS ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്കിത് പ്രവർത്തിപ്പിക്കാവുന്നതാണ്. അപ്പൊ അത്ര അധികം എന്താ പറയുക കൂളായിട്ടുള്ള ഒരു മെഷീനാണ്. വളരെ കുറഞ്ഞ ചെലവിൽ വീട്ടിൽ ഇരുന്ന് മുറുക്കൊക്കെ ഉണ്ടാക്കി മുറുക്ക് ബിസിനസ് തുടങ്ങാം. ഹോട്ടലുകാർക്ക് ബേക്കറിക്കാർക്കൊക്കെ വാങ്ങിക്കാം കേട്ടോ. അടിപൊളി ഒരു മെഷീനാണ്. പല ടൈപ്പിലുള്ള അച്ചുകൾ, പല രീതിയിലുള്ള മുറുക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള അച്ചുകളുടെ ഒരു കോമ്പിനേഷൻ സെറ്റും നമുക്ക് ഈ ഒരു മെഷീൻ്റെ ഒപ്പം ഇവര് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇവിടെ മാവ് ലോഡ് ചെയ്യുക അല്ലെ? അതൊരു ജസ്റ്റ് ഒന്ന് ഓപ്പറേറ്റ് ചെയ്ത് നമുക്ക് ഓഡിയൻസിനൊന്ന് കാണിച്ചു കൊടുത്താലോ?
അതെ,
ഈ ഒരു മാഡം തന്നെയാണ് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഒരു വരുമാന മാർഗ്ഗമാവും നിങ്ങൾ ഈ മെഷീൻ വാങ്ങിക്കുമ്പോൾ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക, ജസ്റ്റ് ഒരൊറ്റ ക്ലിക്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഇപ്പൊ ഹാൻഡ് മുറുക്കാണ്. അപ്പൊ ഇതുപോലെ നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു കൊച്ചു കുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിൽ മുറുക്കുണ്ടാക്കാനായിട്ട് സാധിക്കും അല്ലേ?
ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
എങ്ങോട്ടൊക്കെയാണ് നിങ്ങൾ മാനുഫാക്ചറിങ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഡെലിവറി എവിടെയൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കും? ഓൾ കേരള പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ഇന്ത്യയിൽ എല്ലാ സ്റ്റേറ്റിലും ചെയ്യണുണ്ട്, എക്സ്പോർട്ടും ചെയ്ത് കൊടുക്കണുണ്ട് സർ, ചെയ്ത് കൊടുക്കണുണ്ട്.
ആ ഓ, എക്സ്പോർട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലിരുന്ന് വെറുതെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു സ്വന്തമായിട്ടൊരു സ്വയം തൊഴിൽ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു മെഷീൻ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. വളരെ ചുരുങ്ങിയ ഒരു അധ്വാനത്തിൽ നിങ്ങൾക്ക് പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനെങ്ങനെയാണ് വില, എത്രയാണ് നമുക്ക് വരുന്നത്?
ഇത് വന്നിട്ട് 1,45,000 പ്ലസ് GST വരും.
ഓ, 1.45, 1,45,000 പ്ലസ് GST മാത്രമാണ് നമുക്ക് ചെലവ് ഈ ഒരു മെഷീൻ വാങ്ങാനായിട്ട് നമുക്ക് വരുന്നത് കേട്ടോ. ഇത് നല്ല രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
1 ഇയർ വന്നിട്ട് ഗ്യാരണ്ടി ഉണ്ട്.
ആ
അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റിൽ എന്തെങ്കിലും സ്പാർട്സ് എന്തെങ്കിലും പോയാലും അത് 1 ഇയർക്ക് ഞങ്ങൾ ഫ്രീ അത് ചെയ്ത് കൊടുക്കും. അതെ, എല്ലാം ഉണ്ട്.
മാനുഫാക്ചറിങ് ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പം മെഷീൻ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ടെൻഷനും കാര്യങ്ങളും ഒന്നും വേണ്ട. ഇവിടെ എന്തെങ്കിലും ഒരു ഫോൾട്ട് വർഷങ്ങൾക്ക് ശേഷം കംപ്ലൈന്റുകളൊക്കെ മെഷീനാണ് വരാം. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സലിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം സർവീസസ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ കോയമ്പത്തൂരുള്ള one of the biggest food processing കമ്പനിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പം നേരിട്ട് വരാനാണെങ്കിൽ നമുക്ക് എവിടെയാണ് ഇതിന്റെ ലൊക്കേഷൻ?
ഇത് കോയമ്പത്തൂർ പുളിയക്കുളമാണ്.
എവിടെയാണ്?
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്.
ആണല്ലേ? ഓക്കെ, കോയമ്പത്തൂര് Puliyakulam എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് ഈ ഒരു മാക്സലിന്റെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് വെറും 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഡൗട്ട് ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ചാൽ മാത്രം മതി. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുന്ന മെഷീനാണല്ലേ?
അതെ, ഇടിയപ്പം ഉണ്ടാക്കുന്ന മെഷീൻ.
ഇതെങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് ഞങ്ങളിവിടെ ഇതിലാണ് മാവ് ഫില്ല് ചെയ്യുന്നത്.
ആ
ഇതിലിങ്ങനെ വെച്ചിട്ട് നമ്മുടെ ആൺ ചെയ്ത് വിട്ട് നമ്മൾക്കിവിടെ ഇടിയപ്പം വന്നിട്ടേ ഇരിക്കും.
വന്നിട്ടേ ഇരിക്കും.
ഇതിൽ നമ്മൾക്ക് വന്നിട്ട് 3 മോഡ് ഒരേ മെഷീനിൽ ഇടാൻ പറ്റും.
ആ
Automatic, semi automatic, fully automatic.
ആ
Fully automatic നമ്മളിങ്ങനെ തട്ടി വെച്ചിട്ട് വെച്ചിട്ട് വെക്കുക വെക്കുക നമ്മൾക്കിങ്ങനെ വന്നിട്ടേ ഇരിക്കും ഇടിയപ്പം.
ഓ,
ഒരു മണിക്കൂറിൽ 500 ഇടിയപ്പം വരയ്ക്കുക അതിൻ്റെ മുകളിൽ ചെയ്യാൻ പറ്റും.
ഒരു മണിക്കൂറിൽ 500-ന് മേലെ ചെയ്യാൻ പറ്റും അല്ലേ?
500-ൻ്റെ മുകളിൽ ചെയ്യാൻ പറ്റും സാർ.
എത്ര വില എത്രയായിരിക്കും വരുന്നത്?
ഇത് വന്നിട്ട് 45,000 പ്ലസ് GST.
ചപ്പാത്തി കമ്പനിയൊക്കെ ഒരുപാട് ഇപ്പൊ കേരളത്തിൽ മലപ്പുറത്തും കൊച്ചിയിലും ഒക്കെയുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഈ ചപ്പാത്തി കമ്പനിയിലേക്ക് വേണ്ട കംപ്ലീറ്റ് സെറ്റ് മെഷീനാണ് കേട്ടോ. ഈ ഒരു സെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരൊറ്റ ആൾക്ക് വേണമെങ്കിൽ വലിയൊരു ചപ്പാത്തി കമ്പനി റൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന്റെ ഫസ്റ്റ് മെഷീനാണല്ലേ ഇത്, മാവ് കുഴക്കുന്ന മെഷീൻ, പ്ലാന്ററി മിക്സർ.
ഇത് മാവ് കുഴക്കുന്ന മെഷീനാണ്. മാവ് കുഴക്കുന്ന മെഷീൻ.
ഇതിനൊക്കെ എന്ത് പ്രൈസ് വരാൻ സാധ്യതയുണ്ട്?
അതെ, ഓട്ടോമാറ്റിക്. ഇതെല്ലാം വന്നിട്ട് നമുക്ക് 10 കിലോൻ്റെ നിന്നാണ് സ്റ്റാർട്ടിങ്.
ആ
10 കിലോ വന്നിട്ട് 30, 30, 32 പ്ലസ് GST ആ റേഞ്ചിൽ വരും സാർ നമുക്ക്.
ആണല്ലേ? പിന്നെ അങ്ങോട്ട് അതനുസരിച്ച് പ്രൈസ് കൂടിക്കൊണ്ടിരിക്കും.
അതിനനുസരിച്ച് പ്രൈസ്. ഇത് വന്നിട്ട് ബോൾ കട്ടർ, ബോൾ മേക്ക് പണി ചെയ്ത് തരില്ലേ, ബോൾ വെട്ടി തരുന്ന, ഉരുണ്ട ഉരുട്ടി തരുന്ന മെഷീൻ.
ആ ആ ആ ഹാ ഓ, ഉരുളുരുട്ടി തരുന്ന മെഷീൻ അല്ലേ?
അതെ അതെ, മെഷീനാണ്. അതെ അതെ, അത് വെട്ടി നമ്മൾക്ക് ഏത് സൈസിൽ വേണമെങ്കിലും ഇതിൽ വെട്ടാൻ പറ്റും.
ആ ഹാ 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 ഓ, എടു, എല്ലാത്തിനും പറ്റുമോ?
എടുക്കുക. ചപ്പാത്തി, ബ്രോട്ട എല്ലാത്തിനും നമുക്കതിൽ ചെയ്യാൻ പറ്റും, എല്ലാത്തിനും പറ്റും.
ആ
ഇത് വന്നിട്ട് pressing and heating chapati, press ചെയ്ത് ഹീറ്റ് ചെയ്ത് കൊടുക്കുക.
oh, ഹീറ്റ് ചെയ്തു.
സെമി കുക്കിംഗ് മെഷീനാണ്.
ഓ, ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഹാഫ് കുക്കഡ്. ഇത് വന്നിട്ട് അതെ, ഇത് അതേ തന്നെയാണ്.
ഇതോ
ഡബിൾ ത്രിബിൾ ചപ്പാത്തി വന്നിട്ട് 2 3 ഒരേ ടൈമിൽ എടുക്കുന്ന മാതിരിയാണ്.
ആണല്ലേ?
അത് സിംഗിൾ, ഇത് വന്നിട്ട് 2 3.
അപ്പൊ ആ ഈ സിംഗിളിന് എത്ര ആയിരിക്കും വില ചപ്പാത്തി മേക്കിംഗ് മെഷീൻ?
ഇതിന് വന്നിട്ട് 82,000 പ്ലസ് GST വരും.
ട്രിപ്പിളോ?
ട്രിപ്പിൾ വന്നിട്ട് നമുക്ക് 2 ലാക്സിൻ്റെ അടുത്ത് വരും.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ മാക്സൽ എന്ന് പറയുന്ന കമ്പനിക്ക് പല രീതിയിലുള്ള മെഷീൻസ് അവൈലബിൾ ആണ്. ഈ കാണുന്നത് നമുക്ക് തേങ്ങ ചുരണ്ടുന്ന മെഷീനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹോട്ടലിൽ കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തേങ്ങയൊക്കെ ചുരുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള മെഷീൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇവിടെ തേങ്ങ ഇങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മാത്രം മതി, ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് തേങ്ങ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ചുരണ്ടാനായിട്ട് സാധിക്കും. അപ്പോൾ ഹോട്ടലൊക്കെയുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള മെഷീൻസ് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അല്ലെങ്കിൽ കാറ്ററിംഗ് യൂണിറ്റ് ഒക്കെ നടത്തുന്ന ആളുകൾക്ക് ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതിന്റെ പല സൈസസും മോഡൽസും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മെഷീൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് വെണ്ണ എടുക്കുന്ന മെഷീനാണ് കേട്ടോ. അത് കൂടുതലും നമുക്ക് ഈ തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിലാണ് അത് യൂസ് ചെയ്യുന്നത്. പല സൈസിലുള്ള ഗ്രൈൻഡറുകൾ മാക്സലിന് അവൈലബിൾ ആണ് കേട്ടോ. കാണുന്ന നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ഉഴുന്നുവട ഉണ്ടാക്കുന്ന മെഷീനാണ്. നമ്മൾ ഈ ഒരു മെഷീനെ കുറിച്ചുള്ള വീഡിയോ ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും വളരെ ഈസി ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു മെഷീനാണ്. നമ്മളിവിടെ മാവ് ജസ്റ്റ് ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ഓട്ടോമാറ്റിക് ആയിട്ടും ഈ ഒരു മെഷീൻ ഉഴുന്നുവട ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ യൂസ് ചെയ്യുന്ന പല ടൈപ്പിലുള്ള ഗ്രൈൻഡേഴ്സ് ആണ്. ഇതൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇവരുടെ വിൽപ്പന നടത്തുന്നത്. അതായത് കാറ്ററിംഗ് യൂണിറ്റും ഹോട്ടലൊക്കെ നടത്തുന്ന ആളുകൾക്ക് ഗ്രൈൻഡേഴ്സ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ കുറഞ്ഞ വിലയിലാണ് അവരിവിടെ വിൽപ്പന നടത്തുന്നത് കേട്ടോ. ഈ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലേക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഗ്രൈൻഡറുകളും അതുപോലെയുള്ള പല ടൈപ്പ് മെഷീൻസ് ആണെന്ന് പറയാൻ സാധിക്കും. അപ്പൊ എന്തായാലും ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ ഹലോ കൊച്ചിയുടെ എല്ലാ പ്ലാറ്റ്ഫോംസിലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയില്ലെങ്കിൽ ഇതുപോലെയുള്ള മെഷീൻസ് നോക്കി നടക്കുന്ന അല്ലെങ്കിൽ ബിസിനസ് ഒക്കെ തുടങ്ങാതിരിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സും റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടാവും, അവർക്ക് ചിലപ്പോൾ അത് ഹെൽപ്ഫുൾ ആവാം. അപ്പൊ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.